സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് സോഷ്യൽ ഓഡിറ്റും പബ്ലിക് ഹിയറിംഗും നടന്നു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ അവസാനത്തെ ആറു മാസത്തെ മുഴുവൻ വർക്ക് ഫയലുകളും പരിശോധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡിലും സോഷ്യൽ ഓഡിറ്റായാലും പബ്ലിക് ഹിയറിംഗായാലും വളരെ നല്ല രീതിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഭംഗിയായി വാർഡിന്റെ വികസനപരമായ കാര്യങ്ങളിൽ മെച്ചപ്പെട്ട രീതിയിൽ തൊഴിലാളികൾ ഏഹ്, ജോലിയെടുത്ത് പോകുന്നു എന്നുള്ളതിൽ അതി ചോക്കാട് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അതിയായ സന്തോഷം ഈ വേദിയിൽ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നു. തീർച്ചയായിട്ടും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇനിയും നമ്മൾ ചോക്കാട് പഞ്ചായത്ത് സംബന്ധം മുന്നേറേണ്ടതുണ്ട്. മറ്റ് മറ്റ് വിവിധ കഴിഞ്ഞ വീഡിയോ നമുക്ക് ഇതിന് മുന്നോടിയായി നമുക്ക് ക്ലാസ് എടുക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസങ്ങളിൽ. തീർച്ചയായിട്ടും ആ ക്ലാസ്സിൽ നിന്ന് മനസ്സിലായത് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി എത്ര സംഖ്യ എന്നുള്ളതാണ്. നമുക്ക് വാർഡിൻ്റെതായ വികസന കാര്യങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും മേറ്റുമാർക്കും മെമ്പർമാർക്കും മെച്ചപ്പെട്ട സൗകര്യം ഒരുക്കുക ലക്ഷ്യം വളരെ പ്രാപ്തമാകും. അതിന് ഒന്നുകൂടി നിങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളും മേറ്റുമാരും തൊഴിലാളികളെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വികസനപരമായ കാര്യങ്ങൾ.
പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലും സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭകൾ സംഘടിപ്പിച്ചു. അവസാനം പഞ്ചായത്ത് തലത്തിൽ പതിനെട്ട് വാർഡുകളിൽ നിന്നും തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. ആറുമാസത്തെ report social audit B R P Abdurahman അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അറക്കൽ സക്കീർ ഹുസൈൻ, സിറാജു നീലാംബ്ര, റഷീദ വൈദ്യർ, മെമ്പർമാരായ റവൂഫ മറ്റത്തൂർ, ഷാഹിന ബാനു, എം അൻവർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.